എപ്പോഴും സന്തോഷിക്കുക എന്നുള്ളത് ദൈവത്തിന്റെ ഹിതമാണ്. പ്രശ്നത്തിന്റെ നടുവിലും വേദനകളുടെ നടുവിലും ജീവിതത്തിന്റെ ദുഃഖങ്ങളുടെ പരാതികളുടെ പരിഭവത്തിന്റെ നടുവിലൊക്കെ പരിശുദ്ധാത്മാവിലായിരിക്കുന്ന ഒരു വ്യക്തി ആനന്ദിക്കും, സന്തോഷിക്കും. ഇതാണ് പരിശുദ്ധാത്മാവ് ഒരു വ്യക്തിയിലുണ്ടോ ഇല്ലയോ എന്ന് ടെസ്റ്റ് ചെയ്യുന്നതിന്റെ ആദ്യത്തെ അടയാളം. ദൈവത്തിന്റെ ആത്മാവാണോ ഒരു വ്യക്തിയെ നിയന്ത്രിക്കുന്നത്, പരിശുദ്ധാത്മാവാണോ ഒരു വ്യക്തിയെ ചലിപ്പിക്കുന്നതെന്ന് മനസ്സിലാക്കാനുള്ള ആദ്യത്തെ അടയാളം ആ വ്യക്തിയുടെ മുഖത്തേക്ക് നോക്കിയാൽ മതി. ഒരു ആനന്ദമുണ്ടെങ്കിൽ, വേദനയുണ്ട്, രോഗമുണ്ട്, ഇപ്പോ ക്യാൻസറാ, ഇപ്പോ പ്രശ്നങ്ങളുടെ നടുവില, തീരാ ദുഃഖത്തിന്റെ നടുവില, എങ്കിലും മുഖത്ത് വിരിയുന്ന ഒരു ആനന്ദമുണ്ടല്ലോ. അത് പറയുന്നത് എന്താണെന്നറിയാമോ? നിന്റെ ഉള്ളിൽ നിന്റെ ജീവിതത്തെ ചലിപ്പിക്കുന്നത് സ്വർഗത്തിന്റെ ആത്മാവാണ്. അപ്പസ്തോല പ്രവർത്തനങ്ങൾ 7-ാം അധ്യായം 56 മുതലുള്ള വചനങ്ങൾ. അവിടെ സ്തെഫാനോസ് ആദ്യത്തെ രക്തസാക്ഷി പരിശുദ്ധാത്മാവ് നിറഞ്ഞവനായി, പരിശുദ്ധാത്മാവിൽ നിറഞ്ഞു. എന്നിട്ട് വചനം പറയുന്നു, അവൻ സ്വർഗത്തിലേക്ക് കണ്ണുകൾ ഉയർത്തി. അവിടെ പിതാവിന്റെ വലതുഭാഗത്ത് യേശു എഴുന്നള്ളിയിരിക്കുന്നത് കണ്ടു, സ്വർഗീയ ഘടത്തെ കണ്ടു, സ്വർഗം തുറന്നിരിക്കുന്നത് കണ്ടു. അവൻ ആത്മാവിൽ ആനന്ദിച്ചു. പരിശുദ്ധാത്മാവ് നിറഞ്ഞൊരു വ്യക്തിക്ക് മാത്രമേ എപ്പോഴും ആനന്ദിക്കാൻ പറ്റൂ. ശരീരത്തിൽ കല്ലെറിയുന്നു, കൊല്ലാക്കൊല ചെയ്യുന്നു, അപ്പോഴും ആനന്ദം, ഹൃദയത്തിന്റെ ആനന്ദം നഷ്ടപ്പെടുത്താതെ ജീവിക്കാൻ പറ്റിയതിന് കാരണം പരിശുദ്ധാത്മാവിന്റെ നിറവുണ്ടായിരുന്നു. അപ്പൊ ആദ്യത്തെ ദൈവഹിതം എപ്പോഴും സന്തോഷത്തോടു കൂടിയിരിക്കണം. ഈ സന്തോഷം കിട്ടണമെങ്കിൽ ദൈവത്തിന്റെ ആത്മാവ് നമ്മളെ നിയന്ത്രിക്കണം. ലോകത്തിന്റെ അരൂപി നിയന്ത്രിക്കപ്പെടുന്ന ഒരു വ്യക്തിക്ക് ഒരിക്കലും സന്തോഷിക്കാൻ പറ്റില്ല. കാരണം എന്താണെന്നറിയോ? ശ്രദ്ധിച്ചു കേട്ടോ. ലോകമാണ് നമ്മളെ നിയന്ത്രിക്കുന്നതെങ്കിൽ ലോകത്തിൽ ചില കാര്യങ്ങളൊക്കെ നടക്കുമ്പോ സന്തോഷം കിട്ടിയും എന്ന് ചിന്തിക്കുന്നവരുണ്ടെങ്കിൽ അച്ഛൻ ഒരു കാര്യം പറയാം, നിങ്ങൾ ജീവിതത്തിൽ സന്തോഷിച്ചെന്ന് വരില്ല. കാരണം നമ്മൾ മനുഷ്യരാണ്, നമുക്ക് ശരീരമുണ്ട്, ശരീരത്തിൽ രോഗങ്ങൾ വരാം. ഇപ്പൊ ഇങ്ങനെ വിചാരിക്കുക, ഒരു രോഗമുള്ളതുകൊണ്ട് ഈ ചിലരല്ലേ ഈ രോഗം ഒന്ന് മാറിയ അച്ഛൻ സന്തോഷിക്കാൻ പറ്റിയനെ, മകന്റെ വിവാഹം ഒന്ന് നടന്ന ഒന്നും ഒരു സന്തോഷമായേനെ, മകന്റെ വിവാഹം നടന്നു, ഓക്കെ, അപ്പൊ ഇച്ചിരി സന്തോഷമായി. എന്നിട്ട് 5 വർഷമായിട്ട് അവർക്ക് മക്കളില്ല. അപ്പോഴോ കൈയടിച്ച് ഹല്ലേലൂയ ജയ ഹല്ലേലൂയ യേശു കർത്താവ് ജീവിക്കുന്നു പാടോ? എന്തേ സന്തോഷം അവിടെ പോയി? അത് നീയല്ലേ പറഞ്ഞേ എന്റെ മകന്റെ വിവാഹം നടത്തി തരണേ, എന്നാൽ എനിക്കൊന്ന് സന്തോഷിക്കാൻ പറ്റുള്ളൂ. വിവാഹം നടന്നില്ലേ? നിന്നെന്തേ സന്തോഷമില്ലാത്ത? അച്ഛാ വിവാഹം നടന്നു, പക്ഷെ ഇപ്പൊ 5 വർഷമായിട്ട് മക്കളില്ല, അതുകൊണ്ട് ഇപ്പൊ വേദനയില്ല. കണ്ടോ, ലോകവുമായി ബന്ധപ്പെടുത്തിയല്ല ഒരുവന്റെ സന്തോഷം ഇരിക്കണ്ടേ. അങ്ങനെ ഇരുന്ന ജീവിതത്തിന് അവസാനം വരെ ആ ദൈവ പൈതൽ സന്തോഷിക്കില്ല. സന്തോഷം എന്തെന്നറിയാതെ ഈ ലോക ജീവിതത്തിൽ നിന്ന് വിട പറയേണ്ടി വരും. ഒരുവന്റെ സന്തോഷം എപ്പോഴും ഇരിക്കുന്നത് ദൈവമായിട്ടുള്ള ബന്ധത്തിലാണ്. കാരണം ദൈവത്തിന് മാറ്റമില്ല, അവന്റെ സ്നേഹം മാറാത്ത സ്നേഹമാണ്.
മാറാത്തൊരു സ്നേഹം കൊണ്ട് ദൈവത്തിന് നമ്മളെ സ്നേഹിക്കാൻ പറ്റും. ലോകത്തിൽ ഒരു വ്യക്തിക്ക് അങ്ങനെ സ്നേഹിക്കാൻ പറ്റില്ല. ഇന്ന് സ്നേഹിക്കുന്നവൻ നാളെ സ്നേഹിച്ചെന്ന് വരില്ല. ഇന്ന് ചേർത്ത് പിടിക്കുന്നവൻ നാളെ ചേർത്ത് പിടിച്ചെന്ന് വരില്ല. ഇന്ന് നിന്നെ കുറിച്ച് നല്ലത് പറയുന്നവൻ നാളെ നിന്നെ കുറിച്ച് അതേ അധരങ്ങൾ കൊണ്ട് തന്നെ ചീത്ത പറഞ്ഞെന്ന് വരാം. സഹോദരാ സഹോദരി, ആത്മാവിൽ ആനന്ദിക്കുന്ന ഒരു ജീവിതമാണ് ദൈവത്തിന് നിന്നെ കുറിച്ചുള്ള ഹിതം. അത് സാഹചര്യവുമായി ബന്ധപ്പെട്ടതല്ല, അത് ദൈവവുമായി ബന്ധപ്പെട്ടതാണ്. നിലനിൽക്കുന്ന സ്നേഹം നൽകുന്നവനാണ് ദൈവം. ഇടവിടാതെ പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞാൽ എല്ലാ സമയത്തും ദൈവഹിതം നിറവേറ്റുക. യഥാർത്ഥ പ്രാർത്ഥന എന്ന് പറയുന്നത് എന്നാണെന്നറിയോ പ്രിയപ്പെട്ടവരെ? ഇതാ കർത്താവിന്റെ ദാസി, നിന്റെ ഇഷ്ടം പോലെ നിറവേറട്ടെ. അപ്പാ, എന്റെ ഇഷ്ടമല്ല, നിന്റെ ഇഷ്ടം നിറവേറട്ടെ എന്ന് ജീവിതത്തിന്റെ എല്ലാ സാഹചര്യങ്ങളിലും വിളിച്ചു പറയുന്നതാണ് പ്രാർത്ഥന. ഇടപെടാതെ പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ സ്വർഗം നിന്റെ ജീവിതത്തിൽ കൂട്ടിച്ചേർക്കുന്ന സകലതിനെയും ചേർത്ത് പിടിച്ചിട്ട്, ഇതാ കർത്താവിന്റെ ദാസൻ ദാസി, നിന്റെ ഇഷ്ടം ഇതാണെങ്കിൽ അങ്ങനെ സംഭവിക്കട്ടെ. നിന്നെ പീഡിപ്പിക്കുന്ന, നിന്നെ വേദനിപ്പിക്കുന്ന, നിന്നെ ഭാരപ്പെടുത്തുന്ന, നിന്നെ കുറിച്ച് ഇല്ലാത്തത് പറഞ്ഞു നടക്കുന്ന ഒരു ജീവിതം നിന്റെ ജീവിതത്തെ കൂട്ടിച്ചേർക്കാൻ ദൈവം കാരണമാകുമ്പോ ചേർത്ത് പിടിച്ചിട്ട് പറയണം, അപ്പാ, ഇത് നിന്റെ ഹിതമാണെങ്കിൽ ഈ കുരിശ് ഞാൻ വഹിക്കുന്നു. ഇത് നിന്റെ ഇഷ്ടമാണെങ്കിൽ ഇതാ ഞാനിത് വഹിക്കുന്നു, സന്തോഷത്തോടെ എടുക്കുന്നു. ഇതാണ് ഇടവിടാതെ പ്രാർത്ഥിക്കുക എന്ന് പറയുന്നത് കൊണ്ട് അർത്ഥമാക്കുന്നത്. എന്നിട്ട് വചനം കൂട്ടിച്ചേർക്കുന്നു, ഇതാണ് യേശു ക്രിസ്തുവിൽ നിങ്ങളെ സംബന്ധിച്ചുള്ള ദൈവത്തിന്റെ ഹിതം. എന്തൊക്കെയൊന്ന് പറഞ്ഞേ? ഒന്ന്, എപ്പോഴും സന്തോഷത്തോടു കൂടിയിരിക്കുക. രണ്ട്, ഇടവിടാതെ പ്രാർത്ഥിക്കുക. മൂന്ന്, എല്ലാ കാര്യങ്ങളിലും ദൈവത്തിന് നന്ദി പറയുക. പരിശുദ്ധാത്മാവ് ഒരു വ്യക്തിയെ നിയന്ത്രിക്കാൻ തുടങ്ങുമ്പോൾ ജീവിതം ഇങ്ങനെ മാറും. അപ്പോ അവനെപ്പോഴും ദൈവഹിതത്തിൽ ജീവിക്കുന്നവനായി മാറും.